ശബരിമലയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നതല്ല മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശബരിമല ayyappa sangamam അടക്കമുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാണ്. ചില ആളുകളെ വെച്ച് എന്തെല്ലാമാണ് ശബരിമലയിൽ ചെയ്തത്. പിന്നീട് ശബരിമലയിൽ തോറ്റ് തൊപ്പിയിട്ടപ്പോൾ വീടുകളിൽ നിന്ന് മാപ്പു പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയത വളർത്താനാണ് ശബരിമല ayyappa sangamam സർക്കാർ സംഘടിപ്പിക്കുന്നതെന്നും സംഘപരിവാർ സംഘടനകൾക്ക് സർക്കാർ പരവതാനി വിരിക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ അയ്യപ്പസ്വാമിയോടുള്ള സ്നേഹം കണ്ടപ്പോൾ എനിക്ക് പോലും എൻ്റെ ഭക്തി കൂടി. ശബരിമലയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന കേട്ടപ്പോൾ ഇതല്ലല്ലോ പണ്ട് പറഞ്ഞത്. പണ്ട് എന്തെല്ലാം കുഴപ്പമാണ് ശബരിമലയിൽ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റ് തൊപ്പിയിട്ടപ്പോൾ അവിടുത്തെ വീടുകളിൽ കയറി മാപ്പ് പറഞ്ഞു ഇല്ലേ? പാർലമെൻറ്റ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ വരെ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി കിട്ടിയപ്പോൾ കുറേ നാളായി ഇപ്പൊ ഭൂരിപക്ഷ പ്രീണനമാണ്. Devaswom board president C P M വെച്ചേക്കണ ആളാ പറയാണ്, സംഘപരിവാറിനെ കൂടി ക്ഷണിക്കും, പ്രത്യേക പരവതാനി വിരിച്ചു കൊടുക്കണം അയ്യപ്പ സംഗമത്തിന്. സംഘപരിവാറിന് സംഘപരിവാറിനെ താലോലിക്കാനും ഭൂരിപക്ഷ വർഗീയതയെ വളർത്തിയെടുക്കാനും വേണ്ടി അയ്യപ്പൻ്റെ പേരിൽ നടത്തുന്ന പരിപാടിയാണ്.